നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Tirur and Thirunavaya.
തിരൂർ സിറ്റി ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ഡേ സമുചിതമായി ആചരിച്ചു. ഇതിനായി ചേർന്ന യോഗം മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത മുഹമ്മദ് കുട്ടി ഹാജി ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് പാർട്ണർ ഉമ്മർ ചാട്ടുമുക്കിൽ അധ്യക്ഷത വഹിച്ചു.
തിരൂർ സിറ്റി ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ഡേ സമുചിതമായി ആചരിച്ചു. ഇതിനായി ചേർന്ന യോഗം മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജിംഗ് പാർട്ണർ ഉമ്മർ ചാട്ടുമുക്കിൽ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റർ മഷൂദ് കൂടാത്ത്, അസിസ്റ്റന്റ് മാനേജർ പി ജയലക്ഷ്മി, ഡോക്ടർമാരായ ഡോക്ടർ ജയകൃഷ്ണൻ, ലിബി മനോജ്, അജിത് കുമാർ, കെ ടി ഒ ബാത്തർ, മുഹമ്മദ് ജാസിം, ആസിഫ് മൻസൂർ എന്നിവർ സംസാരിച്ചു. ആശുപത്രിയിലെ ജീവനക്കാർക്കും രോഗികൾക്കും കേക്കുകൾ വിതരണം ചെയ്തു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും മാതൃകാ ഭിഷഗ്വരനുമായിരുന്ന ഡോക്ടർ ബി സി റോയ് എന്ന അതുല്യ പ്രതിഭാശാലിയുടെ അനുപമ വ്യക്തിത്വത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിനം ആചരിച്ചു വരുന്നത്. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.